എല്ലാ സിനിമാ പ്രേമികളും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന മലയാളത്തിലെ പാൻ ഇന്ത്യൻ ബ്രഹ്മാണ്ഡ സിനിമ, അതെ, Prithviraj സംവിധാനം ചെയ്ത് Lalettan നായകനായ Empuran ന്റെ ആദ്യ ഷോയുടെ ആദ്യ പകുതിക്ക് ശേഷമുള്ള പ്രതികരണങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാ സിനിമാ പ്രേമികളും, പ്രത്യേകിച്ച് Lalettan ആരാധകർ, കുറെ നാളുകളായി കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതെ, Empuran ന്റെ ആദ്യ പകുതിക്ക് ശേഷം എല്ലായിടത്തു നിന്നും വന്നിരിക്കുന്നത് പോസിറ്റീവ് റെസ്പോൺസുകളാണ്. Prithviraj എന്ന ബ്രില്യൻ ഡയറക്ടറിന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. അമ്മാതിരി മേക്കിംഗ് ആണ് സിനിമയുടേത്. സിനിമയിലെ മാസും ക്ലാസുമായ ഓരോ സീനുകളും എക്സ്ട്രാ പെർഫെക്റ്റായി എങ്ങനെ മേക്ക് ചെയ്യാമെന്ന് Prithviraj കാണിച്ചു തന്നിരിക്കുകയാണ്. സിനിമയിൽ എടുത്തു പറയേണ്ടതും മേക്കിംഗ് തന്നെയാണ്. മലയാള സിനിമയിൽ ഇതുപോലൊരു മേക്കിംഗ് ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരുടെയും അഭിപ്രായം. muraligopy ഓരോ സീനിലും എഴുതിയിരിക്കുന്ന ഡയലോഗുകളൊക്കെ കിടിലനാണ്. തിയേറ്ററിലെ കയ്യടി കണ്ടാൽ തന്നെ അത് മനസ്സിലാകും. മുഴുനീള ഡയലോഗുകളൊന്നുമില്ല, ചെറിയ ചെറിയ പഞ്ച് ഡയലോഗുകൾ അറിയാതെ തന്നെ കൈയടിച്ചു പോകും. Lalettan ന്റെ അഭിനയത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. Lalettan വരുന്ന ഓരോ സീനുകളും എമ്മാതിരി സ്വാഗാണ്. അമ്മോ, തിയേറ്ററുകൾ ശരിക്കും കുലുങ്ങിയിട്ടുണ്ട്. Lalettan ന് മാത്രമല്ല, മറ്റു പല താരങ്ങളുടെയും സീനുകൾക്ക് നല്ലപോലെ കയ്യടി ഉണ്ടായിരുന്നു. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞ് സ്പോയിലർ ആകുന്നില്ല. അത് കാണാത്ത നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഇതിലൊക്കെ Prithviraj എന്ന സംവിധായകനെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ആക്ഷൻ സീക്വൻസുകളെല്ലാം ഇന്റർനാഷണൽ ക്വാളിറ്റി മേക്കിംഗ് ആയിരുന്നു. ആദ്യ പകുതിയിൽ പ്രേക്ഷകർക്ക് സീറ്റിലിരിക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. ചുരുക്കി പറഞ്ഞാൽ ആദ്യ പകുതി പൊളിച്ചടുക്കി. ആദ്യ പകുതി ഇതാണെങ്കിൽ സെക്കൻഡ് ഹാഫ് എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ കൂടി വയ്യ. സെക്കൻഡ് ഹാഫ് കൂടി കണ്ടതിന് ശേഷം ഡീറ്റെയിൽഡ് ഫുൾ റിവ്യൂ പറയാം. തീയാണ് മക്കളെ, തീ. എവിടെയെങ്കിലും ടിക്കറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായി എടുത്തോളൂ. ആദ്യ പകുതി കണ്ടതിന് ശേഷം തോന്നുന്നത് ഇനി കുറച്ച് നാളത്തേക്ക് ടിക്കറ്റ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാകുമെന്നാണ്. അപ്പോൾ സെക്കൻഡ് ഹാഫ് കൂടി കണ്ടതിന് ശേഷം കാണാം. സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Empuran ന്റെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.